ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ടിപ്സുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്സ് കണ്ടു നോക്കാം. നമ്മുടെ ഇത് കുക്കറിലൊക്കെ ഇതുപോലെ അടിയിലൊക്കെ കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് മാറാനുള്ള ഒരു സൊല്യൂഷൻ കൂടിയാണ് കാണിക്കുന്നത്. കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് അപ്പസോഡ, ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഗ്യാസിലൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചെടുത്ത ശേഷം നമുക്ക് നല്ലോണം ഒന്ന് നമ്മുടെ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ സോയാബീനൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമല്ലോ. ഇത് നമുക്ക് എത്ര വറുത്തെടുത്താലും ഡ്രൈ ആയിട്ടേക്കാരം ഇരിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചെടുത്ത ശേഷം നല്ലോണം കഴുകി വാരിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടൊന്നും കോരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ മസാല കൂട്ടി വെച്ച സോയാബീനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കിട്ടും. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ റെഡിയായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുകയാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് വെക്കാറ്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. ഒരുപാട് മല്ലി ഇലയൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള നല്ല അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് അധികം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന കേട്ടോ. ഞാനിതിൽ സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു. ഇതുപോലെ ജഗ്ഗിൽ വെള്ളം നിറച്ചിട്ട്, അതോ ഗ്ലാസിൻ്റെ ജഗ്ഗൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാട്ടോ. അതുപോലെ വെയിലൊക്കെ വരുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ ഇതിൽ തന്നെ വളർന്നു വരാനുള്ള നല്ലൊരു സാധ്യത കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇട്ട് വെച്ച് അതിന്മേൽ കുറച്ച് വെള്ളം കൂടി തിള തെളി തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് അങ്ങനെ വെച്ച് കൊടുത്താലും. ഇനി ഈ രീതിയിലൊന്ന് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന കേട്ടോ. നല്ല കഴുകി ക്ലീനാക്കി എടുത്ത് അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് മാറ്റി നമ്മളെ ഫ്രിഡ്ജിൽ ഒരു ബോക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് വെച്ച് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതേ രീതിയിലൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാനിതാ ഈ ബോക്സിൽ അങ്ങനെ എടുത്ത് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ പീസാക്കിയിട്ടൊക്കെ കട്ട് ചെയ്ത് ബോക്സിലാക്കി വെക്കാവുന്ന കേട്ടോ. അതിൻ്റെ മേലെ ടിഷ്യൂ പേപ്പറൊക്കെ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഉപയോഗിക്കാവുന്ന കേട്ടോ. ഇനി അതിനും പറ്റിയില്ലെങ്കിൽ നമുക്ക് മിക്സ് മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചിട്ട് നമുക്ക് ഐസ് ക്യൂബാക്കിയിട്ടും ഫ്രീസ് ചെയ്ത് വെക്കാവുന്ന കേട്ടോ. ഞാൻ എനിക്ക് രണ്ട് ഉപയോഗിക്കാനുള്ളത് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ചെറുപയർ കറിയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനുള്ള നല്ലൊരു ടിപ്പും കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി കറി നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടൊന്ന് തൂമിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൂമിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ നമ്മൾ ചിക്കൻ മസാല അതുപോലെ മീറ്റ് മസാല ഒക്കെ ഇട്ട് കൊടുത്താൽ നമുക്കൊരു നല്ലൊരു ഫ്ലേവർ കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഞാനതാ വേവിച്ചെടുത്ത ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറിലിട്ട് ചെറുപയർ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കാതെ വെറും മഞ്ഞളും മുളകും മാത്രം ഇട്ട് വേവിച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് പിന്നീട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും ചെയ്യും കേട്ടോ. അതുപോലെ എരിവോ പുളിയോ കൂടിയിട്ടുണ്ടെങ്കിലൊക്കെ ഈ രീതിയിൽ ഒരു നുള്ള് പഞ്ച ഷുഗറും കൂടെ ഇട്ട് കൊടുക്കാവുന്ന കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ പാവക്ക ഉപ്പേരി വെക്കുന്ന സമയത്ത്, കയ്പ്പക്ക പാവക്ക എന്നൊക്കെ പറയില്ല, ഉപ്പേരി വെക്കുന്ന സമയത്തൊക്കെ നല്ല കയ്പ്പ് തോന്നും. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് തിരുമ്മി വെച്ച ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ ഉള്ളി തൂമിച്ച് ഉപ്പേരിയാക്കി എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ കയ്പ്പൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ അടുത്ത ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ തണ്ടോട് കൂടെ തന്നെ കറിവേപ്പില ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ അതോ കവറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊരിയെടുക്കുകയൊന്നും വേണ്ട. കഴുകി ക്ലീനാക്കിയിട്ട് വെള്ളമൊക്കെ വാർന്ന ശേഷം ഇങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽ വെള്ള കുപ്പിയൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ക്ലീനാക്കി എടുക്കാം. ബ്രഷോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുത്താൽ മതി. അതിലേക്ക് കുറച്ച് അരിമണി ഇട്ട് കൊടുക്കുക. ഏതൊരു ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കുലുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാം ക്ലീനായി കിട്ടും. നല്ല അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും ചെയ്യും, സമയമൊക്കെ ലാഭിക്കാവുന്ന നല്ല നല്ല ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ആ കുപ്പി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. പുതിയ മൺചട്ടിയൊക്കെ നമ്മൾ മയക്കാതെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതിൽ തന്നെ കറി വെച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ കുറച്ച് പൊടി ഉപ്പെടുത്തിട്ട് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പുതിയ മൺചട്ടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉപ്പിട്ട് കൊടുത്ത് നല്ല രീതിയിൽ ക്ലീനാക്കി എടുത്താൽ മതി. എന്നിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ദാ ഞാൻ പൊടി ഉപ്പിട്ടിട്ട് അതിൻ്റെ ഉള്ളും പുറമൊക്കെ നല്ല രീതിയിലിങ്ങനെ ഉരച്ച് കൊടുത്ത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ തന്നെ നമുക്ക് പെട്ടെന്നൊക്കെ കറി വെച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാനത് ബീഫ് കറി ഇതാ ഇതിൽ തന്നെ വെച്ച് കൊടുക്കണം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത ബീഫൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിറകടുപ്പിലൊക്കെ അതുപോലെ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ആവുമല്ലോ. പിന്നെ അതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ ടേ ടേസ്റ്റിനനുസരിച്ചൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളകും പൊടിയും അതേപോലെ മല്ലി മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ അതേപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് അരച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് അരച്ച് വെച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ കുറച്ച് ദിവസം തന്നെ നമുക്ക് അതിൻ്റെ മണം രുചിയൊന്നും പോവാതെ തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിറക് അടുപ്പിലൊക്കെ വെച്ച് കുക്ക് ചെയ്താൽ തന്നെ നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മളിതുപോലെ പച്ചക്കായ പിന്നെ അതുപോലെ വഴുതനങ്ങ ഒക്കെ കട്ട് ചെയ്യുമ്പോൾ അതിന് നിറം മാറ്റം വരുമല്ലോ. അപ്പോൾ നല്ല ഫ്രഷായി തന്നെ നമുക്ക് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ നല്ല കളറായി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ച് കൊടുത്തത് കഞ്ഞി വെള്ളം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുത്ത് നമുക്ക് ആവശ്യ സമയത്ത് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ നല്ല കളറായി തന്നെ കിട്ടും കേട്ടോ. അതിൻ്റെ കറൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രഷായി കിട്ടും കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നെക്സ്റ്റ് ടിപ്പ് നമ്മൾ കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ പൊടി കിറ്റായിട്ടൊക്കെ വാങ്ങുന്നുണ്ടാവും. ചില മഴക്കാലങ്ങളിലൊക്കെ അരി ഉണക്കി പൊടിപ്പിക്കാനൊക്കെ നല്ല താമസമാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ ഒന്ന് അപ്പം ചുട്ടെടുത്താൽ പെട്ടെന്ന് തന്നെ ചുട്ട് കിട്ടും കേട്ടോ. കല്ലിൽ ദോശക്കല്ലിൽ ഒട്ടി പിടിക്കുക ഒന്നുമില്ല, സോഫ്റ്റായിട്ടുള്ള നല്ല അപ്പം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സി എടുത്തിട്ടുണ്ട്, മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കയ്യിൽ പൊടിയിട്ട് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ദോശക്കല്ലൊക്കെ ചൂടാൻ വെച്ച് എണ്ണയൊക്കെ തടവി കൊടുത്ത് നമുക്ക് ആവശ്യാനുസരണം ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് പൊടിയാണെങ്കിലും, ഏത് പൊടി പറഞ്ഞാൽ നമ്മൾ പശയുള്ള ഐറ്റം പൊടി ഉണ്ടാവും, അതുപോലെ നല്ല ഹാർഡായിട്ടുള്ള പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നല്ല സോഫ്റ്റായിട്ട് ഏത് കുഞ്ഞു മക്കൾക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ അപ്പം കിട്ടും കേട്ടോ. അതേപോലെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ വീ സമയം ലാഭിക്കാനും അതേപോലെ രുചിയായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനൊക്കെ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം.
നെക്സ്റ്റ് ടിപ്പ് കാണിക്കുന്നത് ഇതേപോലെ ഉണക്കമീനൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഇല്ലാതിരിക്കാൻ കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നല്ലൊരു സ്മെല്ലായി കിട്ടും തുറക്കുന്ന സമയത്തൊക്കെ കറിവേപ്പിലയുടെ സ്മെല്ല്. ചിലധികം മക്കൾക്കൊന്നും അങ്ങനെ ഉണക്കമീൻ്റെ സ്മെല്ലൊന്നും അങ്ങനെ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അതുപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയം ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല സ്മെല്ലായി കിട്ടും കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മളിതുപോലെ ഉണക്കമീനൊക്കെ കറി വെക്കാൻ എടുക്കണ ടൈമിൽ പെട്ടെന്ന് അതിൻ്റെ ഉപ്പൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അതുപോലെ അതിന് ആടായിട്ടുള്ള ഉണക്കമീനൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അടർന്ന് കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തതാണ് കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കുന്നതും കൂടെ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതേ രീതിയിൽ കഞ്ഞിവെള്ളമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അതിലെ ഉപ്പും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഞാനൊരു ചട്ടിയിൽ തക്കാളി പച്ചമുളകൊക്കെ മഞ്ഞൾ മുളകൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരുന്നു. അതിലേക്ക് പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് പുളി തിളച്ച ശേഷമാണ് നമ്മൾ ഉണക്കമീൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഉണക്കമീൻ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് അത് ഒന്ന് വേവായ ശേഷം നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ കറിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതിലെ ഉപ്പൊക്കെ പോയിട്ട് നല്ല ടേസ്റ്റി ആയി കിട്ടും കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ചോറൊക്കെ പിറ്റേ ദിവസത്തൊക്കെ ഉണ്ടെങ്കിൽ തിളപ്പിച്ചെടുക്കുമ്പോൾ ഫ്രഷായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് അതിലേക്ക് നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുത്താൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഇന്ന് വെച്ച അതേപോലത്തെ ചോറിൻ്റെ അതേ ഫീലായി തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ ഇനിയും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ okay, bye bye, thanks for watching.